സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഇടതുപാളയത്തിൽ നിന്നും വലതുപക്ഷത്തേക്ക് എത്തിയവർക്ക് സ്വീകരണം നൽകി കോൺഗ്രസ്. chelakkara നാട്യൻചിറ 4-ാം വാർഡിലെ CPIM DYFI പ്രവർത്തകരായിരുന്ന പ്രസാദ് പാണ്ടിയോട്ടിൽ, സുമേഷ് കൂർക്കപ്പറമ്പിൽ എന്നിവരാണ് CPIM party ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചേർന്നത്. chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഷാൾ അണിയിച്ച് പുതിയ പ്രവർത്തകരെ നേതാക്കൾ സ്വീകരിച്ചു. Block Congress committee president PM Aneesh, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, DCC ഭാരവാഹികളായ E Venugopala Menon, TM Krishnan, TA Radhakrishnan, T Gopalakrishnan, ward member AK Ashraf തുടങ്ങിയവർ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.